ഇന്ന് 16/7/2025 ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. രാവിലെ 208 രൂപയായിരുന്ന RS 4 ഒരു രൂപ വർദ്ധിച്ച് 209 രൂപയിലും 204 രൂപയായിരുന്ന RSS 5-ന് 201 രൂപ വർദ്ധിച്ച് 205 രൂപയിലും 188 രൂപയിലായിരുന്ന ഐസ്ന 20 ഒരു രൂപ വർദ്ധിച്ച് 189 രൂപയിലും എത്തി നിൽക്കുന്നു. അതുപോലെ 144 രൂപ 75 പൈസയായിരുന്ന ലാറ്റക്സ് 60% 1 രൂപ 5 പൈസ വർദ്ധിച്ച് 145 രൂപ 80 പൈസയിലും എത്തി നിൽക്കുന്നു. ഒട്ടുപാൽ വിലയിലും ഇപ്പോൾ വർധനവുണ്ടായിട്ടുണ്ട്. നാളെ വിശദമായി നോക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.